എന്റെ കൊച്ചിന് ആൻസ്.
ഹായ് പറഞ്ഞേ ഋഷഭ്. യഹ്യ ഹായ് പറഞ്ഞേ. Hi, okay hi. നോക്ക്, ഓ ഋഷഭിന്റെ ID card കിട്ടി. How many days in a week? 7. പറഞ്ഞേ അവിടെ.
Monday, Tuesday, Wednesday, Thursday.
Sunday, Sunday.
Sunday പറഞ്ഞേ. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. ഇന്ന് ഏത് ദിവസാ?
Today is
Today is ഇവിടെ കൊണ്ടോട്ടെ. എവിടെയാണ്? ഇവിടെ. Very good. അടുത്തെടുത്തേ. അടുത്ത ബ്ലൂ എടുത്തേ. Blue, blue. ആ, വെരി ഗുഡ്. വന്നേ. ബ്ലൂ ഇവിടെ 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 ഇവിടെ. കറക്റ്റ്. Very good. അടുത്ത യെല്ലോ എടുത്തേ. യെല്ലോ.
ഒന്ന് ഒന്ന്.
ഏത് കളറാ? യെല്ലോ. ആ, യെല്ലോ.
വൺ. ഒന്നെടുത്ത്, ഒന്നെടുത്ത്.
എന്ത് കളറാ?
ആ ആ ആ, അവിടെ പിങ്ക്.
പിങ്ക്.
നോക്കി, ഇതിൽ നോക്കി, കണ്ണ് ഇതിൽ നോക്കി ഒട്ടിച്ചേ, ഒട്ടിച്ചേ. പിങ്ക് നേരെ ഒട്ടിച്ചേ. ആ.
ആ.
ഒട്ടിച്ചേ.
Very good. ആ, അടുത്ത ബ്ലൂ അല്ല, യെല്ലോ, യെല്ലോ.
ഇല്ല ഇല്ല.
ആ.
അടുത്തെടുത്ത് എട്.
ഇട്ടോ ഇട്ടോ.
അടുത്തെടുത്ത്.
എങ്ങനെ കാണിക്കുന്നുണ്ടോ?
കൈ വിട്, കൈ വിട്.
ഇവിടെ എടുത്തേ.
അതല്ല.
ആ, എടുത്തോ എടുത്തോ എടുത്തോ. ആ.
എല്ലാം പറക്കിക്കേ.
ഇത് ബ്ലൂ.
ബ്ലൂ എല്ലാം പറക്കിക്കേ.
ആ, ഇവിടെ ഇനി ഇതിനെ ഇളക്കിയിട്ട് തന്നെ, ഇതിനെ ഇളക്കിയിട്ട് ഇളക്കി ഇതിനകത്തോട്ടിട്ടെ. ആ.
സൈറ പിന്നെ മനസ്സിലാക്കി ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാത്തതാണ്.
എടി, ഇവിടെ. ആ ആ ആ, എടുത്തോ. ആ, ഇതിനകത്തിട്ടോ. ബട്ടൺ എടുത്തിട്ട്.
ബട്ടൺസ് എടുത്തില്ല.
അതിങ്ങതാ. ബട്ടൺ എടുത്തേ. ആ, ഇത് കൊണ്ടിട്ടോ.
Very good.
ആ, അതല്ല, ബട്ടൺ എന്താ ഓരോന്നായിട്ട് എടുത്ത് അതിനകത്തിട്ടോ. ആ ആ, അടുത്ത ബട്ടൺ എടുത്തേ. എടുത്തോ.
Good job Milan.
ഇവിടെ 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 ഇവിടെ. ആ ആ, ഈ ബട്ടൺ എടു, ബട്ടൺ എടു, ബട്ടൺ ബട്ടൺ. ആ ആ.
അല്ല, സ്ലൈം ആണ്.
എടുത്തു എടുത്തു എടുത്ത് ഇവിടെ കൊണ്ടുവരും. Okay, high five.
That is blue, green. Yes, very blue. Blue എവിടെ blue? Oh, very good. Green എവിടെ green? Okay, very good. Again blue. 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 നോക്കി നോക്കി. ഓക്കെ, ഗ്രീൻ ഇട്ടേ. നോക്കിയാ ബൈ. ഇട്ടോ ഇട്ടോ ഇട്ടോ. Very good. Okay, green color. Say green. Okay. Yellow. Blue. അതിൽ കൂടുതൽ തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. Okay, good. Final red finish.
Okay, high five.
High five, then high ten.
അറിഞ്ഞൂടാ, പുറത്തോട്ട് പോണുണ്ട്.
കുടിക്ക് കുടിക്ക് കുടിക്ക്. സ്റ്റോപ്പ് എന്ന് പറയുമ്പോ സ്റ്റോപ്പ് ചെയ്യുമ്പോ നിർത്തണം. അടുത്ത പോയതല്ലേ? സ്റ്റോപ്പ്.
ആ.
ഈ കയ്യില മഞ്ഞ പോലെ ഒരെണ്ണം.
ഓക്കെ,
നമുക്ക് നമ്പർ കൗണ്ട് ചെയ്യണം. എടുക്ക്.
വെയിറ്റ് ചെയ്തേ. ഓക്കെ, വെയിറ്റ് ചെയ്തേ.
നമുക്ക് കൗണ്ട് ചെയ്യാം, കൗണ്ട് ചെയ്യാം.
Round and round and round and round we go. Round and round and
5.
Number 3.
5 എന്താണ്?
ഇട്ടേ.
ഇവിടെ ഇട്ടേ, ഇവിടെ ഇട്ടേ സാർ, ഇവിടെ ഇട്ടേ.
സാറെവിടെ ഇട്ടേ?
ഇട്ടേ. 1 വെച്ചേ.
ആ, അടുത്ത എടുത്തേ, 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 എടുത്തേ.
Richu.
Red, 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 yellow. അടുത്ത യെല്ലോ എടുക്ക. യെല്ലോ. ആ, കൊണ്ടുപോയിക്കേ.
Very good.
Very good. ഇവിടെ വൈ എവിടാ?
അവിടെ വെക്കേ.
കുനിഞ്ഞ് വെക്കേ സേറാ.
ആ, അടുത്ത് തിരിഞ്ഞെടു. എട.